ഞാൻ ഇതുവരെയായിട്ടും വീട് വെച്ച് തന്നവർക്കും ഈ ഫിറോസൊക്കെ ആണെങ്കിലും, അല്ല ഞാൻ പറയട്ടെ, കാര്യം പറയട്ടെ, ഞാനൊരു ഇതായിട്ട് ഇതുവരെ പറഞ്ഞിട്ടില്ല.
നീയല്ല.
എന്തായാലും പറഞ്ഞിട്ടുള്ളത് എന്റെ പേരിലാണ് തന്നെ. ഞാൻ ഇതായിട്ട് ഒരു കാര്യം പറഞ്ഞിട്ടില്ല. ഫിറോസൊക്കെ ആണെങ്കിലും എനിക്ക് മെസ്സേജ് ഇടാറുണ്ട്. ഞാനായിട്ടൊരു പ്രശ്നവുമില്ല. എനിക്ക് വളരെ സന്തോഷം മാത്രമേ ഉള്ളൂ അങ്ങനെ ഒരു വീട് എനിക്ക് തന്നതിലും.
അത് നല്ലൊരു വീട്, വളരെ നല്ലൊരു വീട് അത്.
അല്ല ഇവിടെ ആ
ഞാൻ ഇതുവരെ അതിനെ കുറ്റം പറഞ്ഞിട്ടില്ല. അപ്പൊ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് നമ്മുടെ കാര്യം നമ്മളാണ് ചെയ്തത്. അവിടെ ഒന്നും ഉത്തരവാദിത്തം പറഞ്ഞാൽ ഉത്തരവാദിത്തമല്ല, അവരങ്ങനെ ഒരു മനസ്സ് വെച്ച് തന്നെ നല്ലൊരു കാര്യം. നമുക്കൊരു വീടില്ലാത്ത സമയത്ത് വീട് തന്നതും അങ്ങനെ വെച്ച് തരാനായിട്ട് അവർക്ക് ഇതെടുത്തതും ഞാൻ ഒരിക്കലും അവരെ തള്ളി പറയത്തില്ല.
ഒരാൾക്ക് ഒരു വീട് കൊടുക്കുക നിസ്സാര കാര്യമൊന്നുമില്ല. ഒരാൾക്ക് ഒരു വീട്, ഒരു സ്ഥലവും വീടും കൊടുക്കുന്ന പറയുന്ന നിസ്സാര കാര്യമൊന്നുമല്ല.
അതാണ്. പിന്നെ അത് നമ്മൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, അത് നമ്മുടെ കയ്യിലുള്ള കാര്യമാണ്.
നമ്മളെ പിന്നെ ആ വീടും സ്ഥലവും നോക്കണം, നമ്മൾ ഉത്തരവാദിത്തമാണ്.
ലൈഫ് ടൈം ഫുൾ അവർ മെയിൻ്റെനൻസ്.
നമുക്ക് വെച്ച ആളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അങ്ങനെ ഇത്രയും അലിഗേഷൻ വന്നതിന് പിന്നാലെ രേണു സുധി എന്ന് പറയുന്ന അവരുടെ മകനല്ല, കൊല്ലം സുധിയുടെ മൂത്ത മകനായ കിച്ചു വന്ന് ഒരു വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്, ലൈവിലാണ് വന്ന് പറഞ്ഞിരിക്കുന്നത്. ആ ഒരു കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ആ ഒരു വീട് സ്വന്തമായിട്ട് തന്നത് എൻ്റെ ഭാഗ്യമാണ്. കിച്ചു മാത്രമല്ല, കിച്ചുവിന്റെ സുഹൃത്തുക്കളും ഇതിന്റെ കൂടെ നിൽപ്പുണ്ട്. നല്ലൊരു വീടാണ് എന്നാണ് പറയുന്നത്. അവർക്കത് കിട്ടിയൊരു ഭാഗ്യമാണ്. കാരണം വാടക വീട്ടിൽ ഒരു നിവൃത്തിയില്ലാതെ കിടന്ന സമയത്ത് ഈ ഒരു വീട് കൊടുത്തത് തന്നെ അവർക്ക് ഏറ്റവും ഭാഗ്യമായിട്ടാണ് ആ ഒരു കിച്ചു എന്ന് പറയുന്ന ആ ഒരു കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു കുട്ടിക്ക് മാന്യമായിട്ട് സംസാരിക്കാനുള്ള അന്തസ്സുണ്ട്. പക്ഷെ ഈ ഒരു സ്ത്രീയുടെ കൂടെ ഈ ഇവരെ തലയിൽ പൊക്കി വെക്കണോ ഇനി തറയിലോട്ട് ഇടണോ എന്നൊന്നും അറിയാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ഇപ്പൊ കിച്ചു ഉള്ളത്. എന്തായാലും ഫിറോസ് വിളിക്കുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട് എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ കിച്ചു ആ ഒരു ഇതിൽ കൂടി തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഇത്രയും നാണക്കേട്? ഇത്രയും കുറച്ചെങ്കിലും അന്തസ്സും ഇതൊക്കെ ഉണ്ടെങ്കിൽ ആ വീട്ടിൽ നിന്ന് അങ്ങ് ഇറങ്ങി കൊടുക്കുക, അതാണ് ചെയ്യാനുള്ളത്. അവരെ കുറിച്ചിട്ട് കുറെ ആൾക്കാർ പറയുന്നത് എന്താ പറഞ്ഞാല്, എന്തോന്ന് നമ്മൾക്ക് ഇവര് വളർന്ന് വലുതാകുന്നതിന്റെ അസൂയാണെന്ന്. ഇവര് വിവാഹം കഴിക്കുന്നത്, ഇവരുടെ ഒരു കുഞ്ഞു വീട്
രേണുവിന് ലിവിങ് ടുഗദറിന് താല്പര്യമുണ്ടോ?
കൂട്ട് വേണമെങ്കിൽ.
ലിവിങ് ടുഗദർ അങ്ങനത്തെ
ഞാൻ ഇന്നാളൊരു ഇതിനകത്ത് പറഞ്ഞായിരുന്നല്ലോ, കല്യാണം വേണോ ലിവിങ് വേണോ. എനിക്ക് ലിവിങ് ആണെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. പിന്നെ പിന്നെ എടുത്ത് വെച്ച് ഇനി അടി കമന്റ് വരും.
പറഞ്ഞിട്ടുണ്ടല്ലേ? അല്ല, ഇടയ്ക്കിടയ്ക്ക് കല്യാണക്കാര്യം പറയുമ്പോൾ ചോദിച്ചു.
അതാ ഞാൻ പറഞ്ഞത്, ലിവിങ് ആണ് എനിക്ക് താല്പര്യം. കല്യാണം താല്പര്യമില്ല, ലിവിങ് ആണ് താല്പര്യം. ഞാൻ നേരത്തെ പറഞ്ഞു, സപ്പോർട്ടൊന്നും ചെയ്തല്ല, ഞാൻ എന്റെ ഇഷ്ടം പറഞ്ഞല്ലോ, എന്റെ താല്പര്യം പറഞ്ഞല്ലോ.
അതെന്താ ലിവിങ്ങിനെ സപ്പോർട്ട് ചെയ്യാൻ താല്പര്യം?
ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നതല്ല.
ലിവിങ് ടുഗദർ ഇഷ്ടപ്പെടാൻ കാരണം എന്താണ്?
കമ്മിറ്റ്മെന്റ് വേണ്ട.
കുറെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് എനിക്ക് കല്യാണം കഴിക്കണം, 2 വർഷത്തിനുള്ളിൽ എൻ്റെ കല്യാണം കാണുമെന്ന് പറയും. പിന്നെ വേറെ ആൾക്കാർ ചോദിക്കും പറയും എനിക്ക് ലിവിങ് ടുഗദർ ആണ് ഇഷ്ടം, ഞാൻ ലിവിങ് ടുഗദർ ആണ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്, എനിക്ക് അതിന് മാത്രമേ ഉള്ളൂ, കല്യാണം കഴിക്കാൻ താല്പര്യമില്ല. എന്തുകൊണ്ടാണ് കല്യാണം കഴിക്കത്തെ? ആരെങ്കിലും പറയും ഇവിടെ കല്യാണം കഴിക്കണ്ടെന്ന്. നിങ്ങൾ കല്യാണം കഴിക്കണം, നിങ്ങൾ കല്യാണം കഴിച്ച് കാണിക്കണം, അതാണ് ചെയ്യാനുള്ളത്. അല്ലാണ്ട് ആ ഒരു സുധിയുടെ പേര് വാലേ തൂക്കി വെച്ചോണ്ടിരിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ കല്യാണം കഴിച്ചാൽ നിങ്ങൾക്കറിയാം ആ ഒരു പേര് അവിടെ നിന്ന് മാറ്റേണ്ട അവസ്ഥ വരുന്നു. അതുകൊണ്ട് മാത്രം തന്നെയാണ് നിങ്ങൾ കല്യാണം കഴിക്കും, കഴിക്കില്ല, ലിവിങ് ടുഗദർ എന്നൊക്കെ പറഞ്ഞ് നിർത്തുന്ന ആൾക്കാരെ പറ്റിക്കാനേ ആൾക്കാരെല്ലാവരും മണ്ടന്മാരൊന്നുമല്ല. പിന്നെ കുറേ ആൾക്കാർ ഒന്നും അറിയാത്ത അമ്മായിമാരുണ്ട്. അമ്മായിമാര് നിങ്ങളെ തലയിൽ ചുമന്നുകൊണ്ട് നടക്കുമായിരിക്കും. കണ്ടിട്ടുണ്ടായിരിക്കും എനിക്കറിയത്തില്ല. ഋതപ്പനെ കാണാമെന്ന് പറഞ്ഞിട്ടാണ് വന്നത്.
ആ ഋതപ്പനെ കാണാൻ വന്ന സമയത്ത് ഈ ഒരു വീട് കിടന്ന ഒരു രീതി നിങ്ങൾ കാണുമായിരുന്നു. വീട് ഒരു വൃത്തിയില്ലാണ്ട് ഫുൾ എല്ലാ റൂമിലും ആൾക്കാരും കിടന്ന് ഒരു വൃത്തിയില്ല. ആ കൊല്ലം സുധി എന്ന് പറയുന്ന അയാൾക്ക് കിട്ടിയ എന്താ പറയുക ഉപഹാരങ്ങൾ, നമ്മുടെ ഈ അവാർഡ് അത് എടുത്തു ഋതപ്പൻ തന്നെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ ആ ഋതപ്പൻ എന്ന് പറയുന്ന ആ കൊച്ചിനെ ഓർക്കുമ്പോൾ എനിക്ക് സങ്കടം തോന്നുന്നു. കാരണം ആ കൊച്ചു ആ ഒരു കുടുംബത്തിൽ പെട്ടുപോയല്ലോ എന്ന് ഞാൻ ആലോചിക്കണം. ഇച്ചിരി കഴുത്തിലൊരു മുറിവുണ്ടായിരുന്നു. ഇവർ പറഞ്ഞെന്താണോ, അയ്യോ ഇതെന്നാന്ന് എനിക്ക് അറിയത്തില്ല. അവർ വീട്ടിൽ വന്നെങ്കിലേ ആ കൊച്ചിന്റെ കഴുത്തിലൊരു മുറിവ് കണ്ടുള്ളൂ. ആ വീട്ടുകാർ എന്ത് വൃത്തിയായിട്ടാണ് നോക്കുന്നതെന്നാ നിങ്ങൾ കരുതുന്ന? ആ 2 തവണത്തെ വീഡിയോ കണ്ടിട്ട് ആ കൊച്ചിനെ വൃത്തിയായിട്ട് നോക്കുന്നതായിട്ട് നമ്മളാരും കണ്ടിട്ടില്ല. ഇവർക്ക് നോക്കാൻ പോലും വയ്യ. എന്നിട്ട് പക്ഷേ ഈ ഫേസ്ബുക്കിലെ വീഡിയോ ഓൾറെഡി പോകുമ്പോഴത്തേക്ക് ഓരോ ആൾക്കാർ പറയണത്, അയ്യോ എൻ്റെ അമ്മയില്ല അമ്മ തന്നെയാണ്, നിനക്ക് എന്താടി, നിനക്ക് എന്താ വട്ടാണ്, നീ എന്തിനു രേണുസുധിയുടെ എന്തൊക്കെ മോശം വർത്തമാനങ്ങളാണ് പറയുന്നത്. ഇവര് നടിയാണോ? ഒരിക്കലല്ലോ. പിന്നെ ഇവരെന്ത് ഉദ്ദേശിച്ചിട്ട് നമ്മൾ പറയുന്നത്, നമുക്ക് പല ഐശ്വര്യ റായെ കണ്ടിട്ട് പോലും നമുക്ക് ഇതൊരിക്കലും അസൂയ കുശുമ്പ് തോന്നില്ല. നമ്മൾ അഭിമാനിക്കുന്നുണ്ട് അവരെയൊക്കെ കാണുമ്പോഴത്തേക്ക്, ഇത്രയും ഭംഗിയുള്ള ആൾക്കാരൊക്കെ ഉണ്ടെന്ന് നമ്മൾ കാണുമ്പോൾ അഭിമാനിക്കുന്നുണ്ട്. പക്ഷെ ഫുൾ എല്ലാം ഫോൾട്ടാണ് ഉള്ളത്. ആ ഒരു സുധി മരിച്ച ഒന്നാമത്തെ വർഷം തന്നെ അവര് മറ്റെന്തോ പാലിയച്ചനൊക്കെ വിളിക്കുമ്പോഴാണ് അവർ വിളിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടാമത് അലിൻ ജോസ് പെരേരെ കുറിച്ച് അവർ ഡാൻസ് കളിപ്പിച്ചു ആ ഒരു സമയത്ത്. പിന്നെ കൊല്ലം സുധി എന്ന് പറയുന്ന സത്യം എന്താണെന്ന് കിച്ചുവിനറിയാം, സുധിയുടെ മകനായ കിച്ചുവിനറിയാം. അതുകൊണ്ട് നടക്കണം, അത് മാത്രമേ ഉള്ളൂ. പിന്നെ കല്യാണം കഴിക്കണം കഴിക്കണം എന്ന് പലയിടത്തും പറയും. പിന്നെ കുറച്ച് 2 ദിവസം കഴിയുമ്പോൾ പറയും ഞാൻ ലിവിങ് ടുഗദറാണ് നടത്തുന്നത്, ലിവിങ് ടുഗദറാണ് എനിക്കിഷ്ടം, എൻ്റെ ആഗ്രഹം അതാണ്, അതാകുമ്പോൾ കുഴപ്പമില്ലല്ലോ, സുധിയുടെ പേര് പോവേയില്ല, ഇതിങ്ങനെ കിടക്കുകയും ചെയ്യും. ഇനിയെങ്കിലും മനസ്സിലാക്കൂ, കിച്ചു പറയാതെ പറയുന്നുണ്ട്, ഇല്ല ഒരിക്കലും അമ്മയാവത്തില്ല, അമ്മയാണെങ്കിൽ മാത്രമേ അമ്മയാവത്തുള്ളൂ, അല്ലാണ്ട് ഒരിക്കലും ആവത്തില്ല. അമ്മ എന്ന വാക്ക് പറയണമെങ്കിൽ ആ ഒരു സ്നേഹം ആ ഒരു കുഞ്ഞിന് കൊടുക്കണം, ആ ഒരു കുഞ്ഞിന് കൊടുത്താൽ മാത്രമേ. ഇനി എന്തായാലും നിങ്ങളുടെയൊക്കെ കുറേ ഫോൾട്ടുകൾ അവിടെ അത് എല്ലാ ആൾക്കാർക്കും അറിയാം. ഇപ്പൊ ഫിറോസിക്കാണെങ്കിലും ബിഷപ്പിനാണെങ്കിലും ഒക്കെ അദ്ദേഹമൊക്കെ ആണെങ്കിൽ ഒരുപാട് സഹിച്ചു ഈ ഒരു വ്യക്തിയെ. അപ്പൊ എന്തായാലും കിച്ചു തുറന്നു പറഞ്ഞിട്ടുണ്ട്, അത് കിച്ചുവിന്റെ പേരിലുള്ള വീടാണ്, അതിന് പണി ചെയ്യണോ വേണ്ടെന്നുള്ളത് അവർ തീരുമാനിച്ചുള്ളൂ. അല്ലാണ്ട് ഒന്നും ഒരു വാല്യൂ ഇല്ലാത്ത ആൾക്കാർ കുറെ കയറി അതിനകത്ത് നുഴങ്ങി കയറിയിട്ടുണ്ട്. അന്തസ്സുണ്ടെങ്കിൽ അവരെ വിളിച്ചിറക്കി വേറൊരു വീടെടുത്ത് പോകുന്നതായിരിക്കും നല്ലത്. ഇത്രയും നാണം കെട്ട് ആ വീട്ടിനകത്ത് കിടക്കേണ്ട ആവശ്യം തോന്നാണ്. വാടക കൊടുക്കണ്ട. എത്ര ആൾക്കാർ സഹായം ചെയ്തു, ഇതുപോലെ ഒരാൾക്കും ഒരു വ്യക്തിയും സഹായം ചെയ്തിട്ടില്ല. എത്രയും ആൾക്കാർ ഈ ലോകത്തുണ്ട്. അങ്ങോട്ട് കമന്റ്സ് ഇടും, എന്നിട്ട് പറയാണ് സജിനെ കൊടുക്കും, സജിനെ കൊടുക്കും. എന്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് പറയാണ് സജിനെ അടുത്ത് കൊടുക്കാൻ പറയും, സജിനെ കൊടുക്കുന്ന്. ആരാ ഇതൊക്കെ? ആരാ? ആ ഇതൊക്കെ ആരാണ്? എന്തായാലും കിച്ചുവിന് കുറച്ചും കൂടി അന്തസ്സുണ്ട്. കിച്ചു നല്ലൊരു പയ്യനാണ്, മാന്യതയുള്ള സംസ്കാരമുള്ള പയ്യനാണ്. അതാദ്യം മനസ്സിലാക്കുക. ഇതിന്റെയൊക്കെ ഇടയിൽ കിടക്കാൻ പറ്റാഞ്ഞിട്ടാണ് അവിടെ ചെന്ന് താമസിക്കുന്നത്. എന്തായാലും അവിടെ തന്നെ താമസിക്കട്ടെ. ഈ വീട്ടിൽ നിന്ന് അന്തസ്സുണ്ടെങ്കിൽ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കാൻ നോക്കുക, അതാണ് ചെയ്യാനുള്ളത്. എന്നിട്ട് ആ കിച്ചുവിന്റെ പേരിൽ എന്തായാലും ഇനി ഋതപ്പന് എന്തായാലും വാങ്ങിയ വീടൊക്കെ മേടിച്ചു കൊടുക്കാനുള്ള സൗകര്യം ഇവരുടെ കയ്യിൽ വന്നിട്ടുണ്ട്. ആ കിച്ചുവിനാണെങ്കിൽ ഇനി അമ്മ അച്ഛനും ഇല്ലാത്തത്. അപ്പൊ അതെല്ലാം ആ ഒരു വീട് കിച്ചുവിനാണ് ഏറ്റവും ഉപകാരപ്പെടുന്നത്. കിച്ചു എന്തായാലും ഒരു പ്രായപൂർത്തിയായിട്ടുള്ളൊരു പയ്യനാണ്. അപ്പം എന്തായാലും ആ ഒരു വീട് ഉപകാരപ്പെടുന്നത് കിച്ചുവിന് തന്നെ ആയിരിക്കാം. എന്തായാലും ആ ഋതപ്പൻ എന്ന് പറയുന്ന കുഞ്ഞിനെ ആലോചിക്കുമ്പോൾ സത്യം പറഞ്ഞ സങ്കടമുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ മരണം ആഘോഷമാക്കിയ ഒരു വ്യക്തി എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇത് തന്നെയാണ്, വേറെ ആരുമല്ല. ഈ ലോകത്ത് നമ്മൾ ആരെയും അങ്ങനെ കണ്ടിട്ടുമില്ല, ഒരാളെയും കണ്ടിട്ടുമില്ല.